ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
നിങ്ങളുടെ കുടുംബത്തിന്റെ കഥ എനിക്ക് കേൾക്കണം.
അയ്യയ്യ, ഇവിടെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അവരുടെയൊക്കെ മുമ്പ് വെച്ച് വേണ്ട പങ്ക.
ഗുരു, ഇവരുടെ ഫാമിലി ഹിസ്റ്ററി എനിക്കറിയണം.
കഥ ഞാൻ പറഞ്ഞു തരാം. മുഴുവൻ കഥ പറയണമെങ്കിൽ രണ്ട് തലമുറയുടെ കഥ പറയേണ്ടി വരും.
അത് തന്നെയാണ് എനിക്ക് കേൾക്കേണ്ടത്.
ഞങ്ങളുടെ അപ്പൂപ്പന് രണ്ട് ആൺമക്കളായിരുന്നു, പത്മനും കുമാരനും.
രാമേന്ദ്ര, ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയാ? നല്ല അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഇച്ചിരി തേങ്ങാ പിണ്ണാക്ക് ബാക്കിയുണ്ടായിരുന്നത് ഞാനങ്ങ് തിന്നു.
അത് ശരി.
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
സെൽഫി എടുത്തെടുത്ത് അവളുടെ ഫേസ് ഇങ്ങനെയായി. Same face every place.
എന്റെ അമ്മേ, സ്വന്തം ഭാഷയാണ്ട് പിന്നെ ഒരു റിലാക്സേഷൻ ഉണ്ട്. ഇംഗ്ലീഷും പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഇതൊന്നും വരുന്നില്ലല്ലോ അതല്ലേ.
ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നാളെ എത്രയെന്ന് ശശിയേട്ടൻ വല്ല വിചാരമുണ്ടോ?
എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഈ രൂപത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ.
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറമായിരുന്നു. അയ്യോ, ഒക്കെ പോയി.
അതേതാടാ ആ അവതാരം?
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്.
ചെക്കിംഗ്. സഹൃദയരെ, ചാത്തനാടൻ തിയേറ്റേഴ്സിന്റെ നാൽപ്പത്തി ഒൻപതാമത് കലോപഹാരം.
മുണ്ടും നേരിത് മാറ്റി ചേച്ചി സാരി ഉടുത്താൽ മതിയായിരുന്നു. ഞാൻ സാരിയാണല്ലോ ഉടുത്തിരിക്കുന്നത്.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ഇങ്ങനൊരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ ലഭിക്കാൻ കാരണക്കാരായത് രണ്ട് വ്യക്തിത്വങ്ങളാണ്. ആർക്കെങ്കിലും പറയാവോ അതാരൊക്കെയാണ്?
ഇവിടെ പടക്കക്കടയും കത്തി പെണ്ണിന്റെ കല്യാണം മുടങ്ങുമെന്നോർത്ത് ചങ്കരിഞ്ഞിരിക്കാ പിള്ളേര്. അപ്പോൾ അവന്റെ ഒരു കഥാപ്രസംഗം.
യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി കുമാരി യു ഡി സിയുടെ ഈശ്വര പ്രാർത്ഥന യു ഡി സി ക്ഷണിച്ചു കൊടുക്കും.
ഹരിത മനോജ്ഞമാം പൂക്കണം കൊട്ടി ഇരുകാലികൾ നാൽക്കാലികൾ വലയുന്ന നാട്ടിൽ വന്നെത്തി പശുപതി പരിപാലകനായി മൃഗഡാക്കൾ തവ പാദം കൈവണ.
അവാർഡ് കിട്ടി.
Best actor.
ആരാ ആരാ ആരാ?
മനസ്സ് നിറയിപ്പോ സന്തോഷ. എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അമ്പട കേമാ സണ്ണി കുട്ട, ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ.
തനി വാട്സാപ്പുകാരൻ. പത്ത് മൊബൈലുണ്ട് ഇവന്. ഫേസ്ബുക്കിൽ പ്രസിദ്ധമായ പല പോസ്റ്റുകളും ഇവന്റേതായിരുന്നു.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സൗന്ദര്യം വഴി നേടിയ അമ്മതങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു. ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും, ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസറ്.
അടുത്തതായി ജെനി ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഇന്ന് വരെ ആരും അവതരിപ്പിക്കാത്ത സിനിമാറ്റിക് ഡാൻസ്. പൊക്കിക്കോ പൊക്കിക്കോ.
നന്ദിനി, വലുതാവുമ്പോ നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കാം. ഏയ്, ഞങ്ങൾ സ്വന്തക്കാരെ കല്യാണം കഴിക്കുള്ളൂ. ആ, എന്റെ ഡാഡി എന്റെ മമ്മിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്, എന്റെ മുത്തച്ഛൻ മുത്തച്ഛിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്, എന്റെ അങ്കിള് പോലും ആന്റിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാ കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുക?
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
നല്ല ശബ്ദം, നല്ല ശബ്ദം.
ഒന്നായവനെ കാലം കാത്തു വെച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ.
എന്തൊരു സംഗീതാത്മകം! ആ ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
കൊള്ളാം, എനിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇന്നാണ് മനസ്സിലായത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇത് തീർന്നില്ലേ?
സംശയിക്കേണ്ട, എല്ലാം ഞാൻ തന്നെ, ഗബ്ബാർ കേശവൻ. വിവിധ രൂപങ്ങളിൽ, വിവിധ ഭാവങ്ങളിൽ.
ഈ സിനിമയിൽ എനിക്ക് എത്ര സീനുണ്ട്? ഒരു അമ്പത്തിയൊന്നോളം വരും. അപ്പൊ അമ്പത്തൊന്ന് കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ചോളൂ. ഓരോ സീനിലും മാറ്റി മാറ്റി വെക്കാം.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാത്തിനും പറ്റുന്നുണ്ട്. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്. മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങ പറിക്കാൻ നിന്റെ കെട്ടിയം വരുമോ? പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്. ആ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ.
ആ സ്ത്രീജനങ്ങൾക്കിടയിൽ ആ വിദ്വാൻ എന്താ കാര്യം? ഒത്തു വന്നാലൊരു സ്പർശന സുഖം അല്ലേ വാഷളാൻ.
നമ്മുടെ ദീപം കുടുംബശ്രീയിലെ അംഗമായ പിന്നെ സുശീല അവറുകളുടെ കുടവടി മത്സരമാണ്, കുടമുഹൂർത്ത മത്സരം ആണ് ഇനി നടക്കാൻ പോകുന്നത്. കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ.
ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ, ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
മുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഇവൻ പോയാ വീഴൂ? ഞാൻ വീഴ്ത്തും. ഓക്കെ, നീ
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് കെ കെ ജോസഫ്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മനോട്ട്, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആരെ?
അത്
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ.
എന്നോടിത് വേണ്ടായിരുന്നു.
ഞങ്ങളോടിത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
I am the answer. Kilometers and kilometers. In these days of degenerating decencies of Miami Beach to Washington, when diplomacy and duplicity become interchangeable from complicated America to America.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man, I am not an അലവലാതി. I am Pavanayi, a real professional killer.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.